സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയാൻ യു എ ഇയിലെ ധനവിനിമയ സ്ഥാപനമായ ലുലു എക്സ്ചേഞ്ച് ദുബൈയിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ഓഡിറ്റിംഗ്, അക്കൗണ്ടിംഗ് മേഖലകളിലെ അഞ്ഞൂറിലധികം പ്രതിനിധികൾ പരിപാടിയിൽ പങ്കെടുത്തു.
ധനകാര്യ രംഗത്തെ പരിശീലന സ്ഥാപനമായ ക്രോ യു എ ഇ അക്കാദമിയുമായി ചേർന്നാണ് ലുലു എക്സ്ചേഞ്ച് ഉപഭോക്തൃ സംരക്ഷണ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയാനുള്ള പുതിയ നിയമങ്ങളെക്കുറിച്ചും മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ചും വിദഗ്ധർ വിവരങ്ങൾ പങ്കുവച്ചു. കള്ളപ്പണം, ഭീകരവാദ ഫണ്ടിംഗ് എന്നിവ തടയാൻ സ്വീകരിക്കേണ്ട മുൻകരുതൽ നടപടികളിൽ പരിശീലനം നൽകി. യു എ ഇയിൽ ആദ്യമായാണ് ഒരു ധനവിനിമയ സ്ഥാപനം ഇത്തരമൊരു ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ലുലു exchange deputy general manager Binu Paulose പറഞ്ഞു.
It also gives me uh, happiness that the said event is conducted aligned with the U A E regulators' constant efforts in improvising and propagating and also implementing the compliance and consumer protection related regulations.
സാമ്പത്തിക ഇടപാടുകളുടെ വിശ്വാസ്യതയും ഉപഭോക്താക്കളുടെ സുരക്ഷയും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരമൊരു പരിപാടിയെന്ന് ലുലു exchange U A E C E O Thampi Sudarsanan പറഞ്ഞു. ക്രോ U A E partner Don Thomas ബോധവൽക്കരണ പരിപാടിയിൽ സംസാരിച്ചു. പങ്കെടുത്തവർക്ക് ക്രോ യു എ ഇ അക്കാദമിയുടെ സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. MediaOne, Dubai.